പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ മൂത്രം ഒഴിക്കുന്നതും അപ്പിയിടുന്നത് ഇങ്ങനത്തെ ഇത് ഒന്ന് രണ്ട് കാരണം പറഞ്ഞ് ഇങ്ങനെ പിടിച്ച് അടിക്കലാണ്, ഇതാണ് പറയല്. പിന്നെ കുട്ടിക്ക് കൊടുക്കാൻ പറ്റാത്ത സ്വർണങ്ങളെ കുറിച്ച് അതൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അടിക്കലും കുത്തലും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇതായതാണ്. തള്ളയും മോനും കൂടിയിട്ടാണ് ഒപ്പം കൂടിയിട്ടാണ് ഈ പരാതി.
സഫാന എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയി ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താനുള്ള കഴിവിന്റെ പരമാവധി കാര്യങ്ങൾ ചെയ്യുകയും പക്ഷേ ഒടുവിൽ കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ആത്മഹത്യകളൊക്കെ ഇങ്ങനെ കൂടി വരുമ്പോൾ അതിനിടയിൽ ഏവരും മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഭർത്താക്കന്മാരായെങ്കിലും ഭാര്യമാരായി കഴിഞ്ഞാലും അവരുടെ കുടുംബക്കാരായി കഴിഞ്ഞാലും വ്യക്തമായി മനസ്സിലാക്കേണ്ട കുറച്ചു കാര്യങ്ങൾ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സഫാനയുടെ ആത്മഹത്യക്കുള്ള കാരണമായിട്ട് പറയുന്നത് ഭർത്താവിന്റെ പീഡനം തന്നെയാണ്. ഭർത്താവായിട്ടുള്ള അർഷാദ് അലിയെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം പോലീസ് ചുമത്തിയിരിക്കുകയാണ്. എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന സഫാനയുടെ കുട്ടി ചെറിയ കുട്ടിയാണ്, കല്യാണം കഴിഞ്ഞാകെ രണ്ടര വർഷമായിട്ടേ ഉള്ളൂ. ഈ കുട്ടി മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ, ഈ മൂത്രമൊഴിക്കുമ്പോൾ ഈ പറയപ്പെടുന്ന ഭർത്താവായ അർഷാദിന്റെ ദേഹത്തേക്ക്, വസ്ത്രത്തിലേക്ക് അത് തെറിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അർഷാദ് ഈ പറയുന്ന സഫാനയെ മർദ്ദിക്കും എന്നുള്ളതാണ്. ഈ പറയപ്പെടുന്ന കുട്ടി കാഷ്ടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേരിലും സഫാനയ്ക്ക് മർദ്ദനം എന്നുള്ളതാണ് സഫാനയുടെ കുടുംബം സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും വിളിച്ചു പറയുന്നത്. ഇത് പതിവായി തുടർന്നു എന്നുള്ളതാണ്. അത് കൂടാതെ സ്ത്രീധനത്തിന്റെ പേരിലും ഈ പറയപ്പെടുന്ന സഫാനയെ നിരന്തരം ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഇത്ര സ്വർണം തന്നില്ല, ഇനിയും സ്വർണം ആവശ്യമാണ് എന്നൊക്കെ പറഞ്ഞ് നിരന്തരം ബുദ്ധിമുട്ടിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ സഫാന കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ സഫാനയുടെ കുടുംബക്കാർ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്നുള്ളത്. അതായത് ഇവർക്ക് വ്യക്തമായി അറിയാം സഫാനയെ ഈ പറയപ്പെടുന്ന അർഷാദ് അലി ക്രൂരമായിട്ട് മർദ്ദിക്കുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ഇത് ഒരു ഒരു പരിധിവരെ ഇത് അവര് അവസാനിക്കും അവസാനിക്കും എന്ന് കരുതി മുന്നോട്ട് പോയതാണത്രേ എന്നാണ് കുടുംബക്കാര് പറയുന്നത്. പക്ഷെ എന്നെ ഏറെ എന്നെ ഏറെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടിയാകുമ്പോൾ മൂത്രമൊഴിക്കും, കാഷ്ടിച്ചു എന്നൊക്കെ വരാം. സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ നമ്മുടെയൊക്കെ ദേഹത്ത്, ഇപ്പോൾ എൻ്റെയൊക്കെ ജ്യേഷ്ഠന്മാരുടെ മക്കളെ നമ്മൾ ഇങ്ങനെ തോളിൽ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഉറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ അവരുമായിട്ടൊന്ന് കളിക്കുന്നതിനിടയിലോ നമ്മുടെ ദേഹത്ത് മൂത്രമൊഴിച്ചു എന്ന് വരാം, കാഷ്ടിച്ചു എന്ന് വരാം. അവരിത് അറിഞ്ഞു ചെയ്യുന്നൊരു കാര്യമല്ലല്ലോ. അവരിത് ചെയ്തതിൻ്റെ പേരിൽ അവരുടെ മാതാവിനോട് നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? ഇപ്പൊ ഒരു ഭർത്താവും ഭാര്യയും ആകുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ട് പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ അതിന്റെ പേരിൽ മർദ്ദിക്കുന്നു, അതുപോലെ തന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ മർദ്ദിക്കുന്നു. അങ്ങനെ അവസാനം ഒരു ദിവസം സഫാന ഇതൊക്കെ സഹിക്കാൻ വയ്യാതെ രണ്ടര വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കാനല്ല ശ്രമിച്ചത്, മറിച്ച് സ്വന്തം ജീവൻ അവസാനിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഇതാണ് കുടുംബക്കാരിൽ നിന്ന് നിലവിൽ മനോരമയടങ്ങുന്ന മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യം. ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇരുപത്തിമൂന്ന് വയസ്സ് എന്ന് പറയുമ്പോൾ എത്ര ചെറിയൊരു പ്രായമാണ് അല്ലെ? ജീവിതം തുടങ്ങുന്ന ഒരു യുവതി, ജീവിതം ഇനി തുടങ്ങേണ്ട യുവതി, ഇനിയും ഒരുപാട് വർഷം ജീവിക്കേണ്ട യുവതി ചെറിയ കുഞ്ഞിനെയും തനിച്ചാക്കി യാത്ര പോയിരിക്കുന്നു. നഷ്ടം ആർക്കാണ്? അർഷാദ് അലിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ട് കുറച്ചു കാലം അകത്ത് കിടക്കും, അതിനുശേഷം ജാമ്യം കിട്ടിയിട്ട് പുറത്തു വരും. ഏറിപ്പോയാലും ഒരു മാസം, അത് കഴിഞ്ഞാൽ ജാമ്യം കിട്ടും. പക്ഷേ ഈ പറയപ്പെടുന്ന സഫാനയുടെ അവസ്ഥയോ? സഫാന ഈ ഭൂമി ലോകത്തില്ല. സഫാന ഇഷ്ടപ്പെട്ട ഉമ്മ, ഉപ്പ, അതുപോലെ തന്നെ അവരുടെ ജ്യേഷ്ഠനാനുജന്മാര്, അങ്ങനെ തുടങ്ങുന്ന ആളുകളൊക്കെ ഇപ്പോഴും വിഷമത്തിലാണ്. മരിക്കും വരെ ഈ വിഷമം ആ കുടുംബത്തിലുണ്ടാകും. ഇവിടെ ഒന്നും സംഭവിച്ചില്ല. എനിക്കിവിടെ പറയാനുള്ളത് സഫാനയുടെ കുടുംബത്തോടാണ്. അവൾ ഇങ്ങനെ വന്നിട്ട് നിങ്ങളോട് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അവളെ ഒരു പ്രാവശ്യം തിരിച്ചയക്കാം, രണ്ട് പ്രാവശ്യം തിരിച്ചയക്കാം, പക്ഷെ വീണ്ടും ഇത് തിരിച്ചയച്ച് കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് വിടുകയല്ല വേണ്ടത്. അത് സഫാനയുടെ കുടുംബത്തോട് മാത്രമല്ല, എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളൊക്കെ വിഷമത്തിലായിരിക്കാം, ഒരു കാരണവശാലും ചെയ്യരുതായിരുന്നു. കാരണം വ്യക്തമായ ഒരു മധ്യസ്ഥതയിലൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എങ്കിൽ വേർപിരിയൽ തന്നെയാണ് നല്ലത്. തൃശ്ശൂരിലെ ആ കേസ്, തൃശ്ശൂരിലെ കേസിൽ ഈ അവസ്ഥയല്ല, മറിച്ച് ആ മാതാവ് ഈ പറയപ്പെടുന്ന രണ്ട് കുട്ടികളെയും കൊണ്ട് വെന്തുരുകിപ്പോയി, സ്വയം മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു. ചെറിയ കുട്ടിയടക്കം, അതായത് രണ്ട് കുട്ടികളടക്കം ആ ഉമ്മയും ഇല്ലാതായി. ആ മൂന്ന് പേര് ഈ ലോകത്ത് നിന്ന് പോയി എന്നല്ലാതെ ഈ പറയപ്പെടുന്നതിനൊന്നും അവിടെ ഒന്നും സംഭവിക്കാനില്ലല്ലോ. അപ്പൊ ആത്മഹത്യ എന്നുള്ളത് ഒരു പരിഹാരമേ അല്ല. ഞാനിങ്ങനെ പറയുമ്പോൾ പറയും അത് നിങ്ങൾക്ക് പറയാവുന്ന കാര്യമല്ല. ഞാൻ പറഞ്ഞു അല്ല, ആത്മഹത്യ ഒരു പരിഹാരമേ അല്ല. ഞാനിപ്പോഴും പറയാണ്, പല വീടുകളിലും നിങ്ങളുടെയൊക്കെ മക്കളെ കെട്ടിച്ചയച്ചിട്ടുണ്ടാകാം. അവരുടെ അവസ്ഥകളും അവരുടെ കാര്യങ്ങളും നിങ്ങൾ തിരിച്ചറിയാൻ തയ്യാറാകണം. നിങ്ങൾ ഇപ്പോഴും എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ചില ഉപ്പാമാര് മകളുടെ സേഫ്റ്റി മുന്നിൽ നിർത്തിക്കൊണ്ട് അവരെപ്പോഴും പറയുന്നത് ഒരു പണക്കാരൻ, അതായത് പൈസയുള്ള ഒരാൾക്ക് കെട്ടിച്ചയക്കണം എന്നുള്ളതാണ്. ഞാനിപ്പോഴും പറയുന്നത് നിങ്ങളുടെ ആ തെറ്റായ രീതി ഒഴിവാക്കൂ എന്നുള്ളതാണ്. അത് തെറ്റായ ചിന്തയാണ്. ആ ചിന്ത മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വിജയിക്കണമെന്നൊന്നുമില്ല. കാരണം പൈസ ഒരു അടിസ്ഥാന ഘടകം തന്നെയാണ്, അല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ എപ്പോഴും പല ആളുകളോടും പറയാറുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ചെറുപ്പക്കാരൻ ജോലി എടുക്കുന്ന ഒരാളാണോ, കുടുംബത്തെ നോക്കുന്ന ഒരാളാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. പണം അല്ലെങ്കിൽ വലിയ വീട്, വലിയ കാറ് എന്നുള്ളതൊന്നുമല്ല. അയാൾ അയാളുടെ കുടുംബത്തെ നല്ല രീതിയിൽ നോക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. കാരണം നല്ല രീതിയിൽ ജോലിയെടുക്കുന്ന ഒരു മനുഷ്യൻ, നല്ല രീതിയിൽ അയാളുടെ കുടുംബത്തെ നോക്കുന്ന ഒരു മനുഷ്യൻ നിങ്ങളുടെ മകളെയും നോക്കും, ഒരു സംശയം വേണ്ട. അതിന് വലിയ ആഡംബര കാറ് വേണമെന്നൊന്നുമില്ല. ബി എം ഡബ്ല്യു ബെൻസോ അല്ലെങ്കിൽ സ്കോഡയോ അതല്ലെങ്കിൽ എന്തോ ആയിക്കൊള്ളട്ടെ, ഇനി അത്യാ ഇനി എന്തുണ്ടായിട്ട് കാര്യമില്ല, എത്ര പൈസ ഉണ്ടായിട്ട് കാര്യമില്ല. ഏറ്റവും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നല്ല ജോലി ചെയ്യാൻ പറ്റുന്ന കുടുംബത്തെ നോക്കുന്ന ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കുക. ഇവിടെയും സ്ത്രീധനം ഒരു വിഷയം തന്നെയാണ്. ഞാൻ ആവർത്തിച്ച് യുവാക്കളോട് പറയാണ്, സ്ത്രീധനം വാങ്ങരുത്, സ്ത്രീധനം വാങ്ങരുത്. ഇപ്പോ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഞാൻ കല്യാണം കഴിച്ച ഒരാളാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെ ഖാദർ സ്ത്രീധനം വാങ്ങിയിട്ടില്ലേ എന്നുള്ളത്. ഞാൻ ഉറപ്പിച്ചു പറയാണ്, ഞാൻ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം പറയാണ്, ഞാനൊരു സ്ത്രീധനത്തിന്റെ കാര്യമോ ഒരു വിഷയമോ ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊന്നും ഇടണ്ട, ഒന്നും ഇട്ടില്ലേലും പ്രശ്നമില്ല, ഇനി ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം, അതല്ല എങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടുള്ളത് ഞാൻ കൊണ്ടുവന്നത് കൊണ്ടുവരാം, അത് എത്ര എത്ര ചെറുതായാലും വലുതായാലും അതിട്ടാൽ മതി എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആവശ്യപ്പെടുന്ന ആളുകൾ, അങ്ങനെ അത് ചോദിച്ചു വാങ്ങുന്ന ആളുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നട്ടല്ലില്ലാത്ത ആളുകളാണ്. എൻ്റെ അഭിപ്രായം പറ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഇത്രയും കാലം ഒരു ഉപ്പ ഒരു മകളെ, ഒരു ഉമ്മ ഒരു മകളെ, അല്ലെങ്കിൽ അച്ഛൻ അമ്മ ഒരു മകളെ കഷ്ടപ്പെട്ട് വളർത്തി അവർക്ക് വേണ്ട ഫുഡ് കൊടുത്ത് വിദ്യാഭ്യാസം കൊടുത്ത് രോഗം വന്നപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് എല്ലാ രീതിയിലും വളർത്തി പത്തിരുപത്തിയൊന്ന് വയസ്സായപ്പോൾ കെട്ടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്തും അവർക്ക് സ്വസ്ഥതയില്ല, അവർക്ക് സമാധാനമില്ല. അപ്പോഴും അവർക്ക് സ്ത്രീധനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുന്നു, അവർക്ക് വലിയ ഭീമമായൊരു തുകയെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുന്നു. ഇതൊന്നും ശരിയല്ല. നിങ്ങൾ നല്ല രീതിയിലുള്ള കല്യാണം കഴിച്ചോ, നല്ല രീതിയിൽ എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു, നല്ല അടിപൊളിയായിട്ടുള്ള പരിപാടി സംഘടിപ്പിച്ചു, പക്ഷേ സ്ത്രീധനം കൊടുത്ത് നിങ്ങളുടെ മകളെ നിങ്ങൾ കല്യാണം കഴിക്കണ്ട. അതിനേക്കാൾ വലിയ അവസ്ഥ വേറൊന്നുമില്ല. ഞാൻ പറഞ്ഞ സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. നല്ല മനസ്സുള്ള നല്ല യുവാക്കൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്ക് കൊടുക്കുക.
ഈ Arshad അലിയെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം വരികയാണ്. കുട്ടി മൂത്രം ഒഴിച്ചപ്പോൾ തെറിച്ചതിൻ്റെ പേരിൽ ഭാര്യയെ പോയി അടിക്കുക, കാഷ്ടിച്ചതിൻ്റെ പേരിൽ ഭാര്യയെ പോയി അടിക്കുക, എന്തൊരവസ്ഥയാണ് ഇതൊക്കെ. ഒരു ഇതൊക്കെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഉണ്ടാകേണ്ട കാര്യമല്ലേ? നമ്മുടെ കുട്ടിയാകുമ്പോൾ മൂത്രം ഒഴിച്ചെന്ന് വരും, കാഷ്ടിച്ചെന്ന് വരും. ഇതൊക്കെ ഭാര്യ മാത്രം ചെയ്യേണ്ട ഒരു ജോലിയാണ് എന്നുള്ളത് ആരുണ്ടാക്കിയെടുത്തൊരു ഒരു രീതിയാണ്? രണ്ടുപേരുടെ ഉത്തരവാദിത്തമാണ്. രണ്ടുപേരുടെയും മക്കളല്ലേ, മകളല്ലേ. അതിൻ്റെ പേരിൽ ഉപദ്രവിക്കുന്നു, അതിൻ്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിക്കുന്നു. യുവതിയുടെ തീരുമാനത്തെ ഞാൻ ഒരിക്കലും സ്വാഗതം ചെയ്യില്ല. കാരണം ആത്മഹത്യ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ ഇല്ലാതാക്കുകയും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ ഇല്ലാതാക്കുന്ന ഒരു പ്രൊസീജിയറാണ് ആത്മഹത്യ. നിങ്ങളുടെ ഇപ്പോൾ സഫാനയുടെ പിതാവ് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വേദനയോട് കൂടിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഇത്ര ദയനീയമായ അവസ്ഥ, ആ കുട്ടി അനാഥമായില്ലേ, ആ കുട്ടിക്കുമ്മയില്ലാതെയായില്ലേ? ഞാൻ ഇപ്പോഴും പറയാണ്, പ്രിയപ്പെട്ട സഹോദരിമാരെ, എൻ്റെ ഒരു സുഹൃത്ത് ഇതിനിടയിൽ ഡിവോഴ്സിൻ്റെ ഒരു കാര്യം എന്നോട് സംസാരിച്ചു. ഞാൻ അപ്പോൾ ആ സുഹൃത്തിനോട് പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾക്ക് യോജിച്ചു പോകാൻ പറ്റുമോ എന്ന് നോക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇത് തന്നെ പറഞ്ഞു. പക്ഷേ അവസാനം ആ സുഹൃത്തിനോട് പറഞ്ഞത് ഒരു കാരണവശാലും യോജിച്ചു പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിന് കാരണമായിട്ടുള്ള കുറെ ഘടകങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നല്ല തീരുമാനം വേർപിരിയലാണ്, നല്ല രീതിയിൽ വേർപിരിയുക, എന്നിട്ട് നീ നിന്റെ ജീവിതത്തിൽ പോവും, അവൻ അവൻ്റെ ജീവിതത്തിൽ പോട്ടെ. അങ്ങനെ അവസാനം ആ ഒരു തീരുമാനത്തിൽ നിൽക്കുകയാണ്. ഒത്തുപോകില്ല എന്ന് തോന്നുന്നിടത്ത് ഒന്നോ രണ്ടോ മൂന്നോ അവസരങ്ങൾ, പക്ഷെ ഇതൊരു കാരണവശാൽ ഒത്തുപോകില്ല എന്ന് തോന്നുന്ന ഒരു ബന്ധമാണെങ്കിൽ വേർപിരിയൽ തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പൊ സ്വന്തം മകളായി കഴിഞ്ഞാൽ പോലും ഗുരുതരമായിട്ടുള്ള വിഷയം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവുക, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വ്യക്തമായ തീരുമാനമെടുക്കുക. കാരണം ഈ ലോകത്ത് ഒരാളിലൂടെ മാത്രമല്ല ഒരു പെണ്ണിന് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്, അല്ലെ? അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. അതൊരു ആണിനായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ബന്ധങ്ങൾ ഒത്തുപോകില്ല, ആ മുന്നോട്ട് പോകില്ല എന്ന് തോന്നുമ്പോൾ ഒഴിവാകുക. അതാണ് ഏറ്റവും വലിയ ഒരു സൊല്യൂഷൻ ഇതിന്. എന്തായാലും സഫാനയുടെ വിഷയം മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വരുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ആരെ ഭയപ്പെടുത്താൻ അല്ലെങ്കിൽ ആരെ നിങ്ങൾ മുൾമുനയിൽ നിർത്താനാണോ ഇത് ചെയ്യുന്നത്, അവരിത് ബാധിക്കുന്നില്ല. ഈ അടുത്ത കാലത്തുണ്ടായ കേസുകളിലെ പ്രതികളായിട്ടുള്ള ഭർത്താക്കന്മാരൊക്കെ ഇപ്പൊ എന്താ ചെയ്യുന്നത്? ചിലവന്മാരൊക്കെ സോഷ്യൽ മീഡിയയിൽ വിലസി നടക്കുന്നുണ്ട്. അവരവരുടെ ജീവിതത്തിൽ പോകും. നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഒരു മിനിറ്റ് പോലും സങ്കടപ്പെടാൻ അവരാരുമില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു മിനിറ്റ് പോലും അവരാരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സമയം പോലും ചെലവഴിക്കില്ല. അവരൊക്കെ വേറെ വൈബിൽ വേറെ ലോകത്തേക്ക് പോകും. നഷ്ടം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിന് മാത്രം. ഇനിയെങ്കിലും പഠിക്കുക, ഇനിയെങ്കിലും മനസ്സിലാക്കുക, ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു പരിഹാരമല്ല. എന്നാൽ ആത്മഹത്യയിൽ നിന്ന് നിങ്ങൾ അതിജീവിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയുമില്ല. News desk, Public Kerala.